ഹലോ ഗൈസ്, അപ്പം ഞാൻ അർജുൻ്റെയും അപർണൻ്റെയും വെഡ്ഡിങ്ങിൻ്റെ കുറച്ച് വീഡിയോസും അതുപോലെ തന്നെ അപർണൻ്റെ ചാനലിൽ അവർ രണ്ടുപേരും കൂടെ തമ്മിലൊരു കോൺവെർസേഷൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അതിനെപ്പറ്റിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോണത്. വളരെ മെച്യൂർഡായിട്ടുള്ള ഒരു വണ്ടർഫുൾ കപ്പിൾസ്. അവൻ്റെ ആ ഒരു ടോക്ക്, മെയിൻലി അർജുൻ്റെ ടോക്ക് എന്താ പറയുക, കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുള്ളൂ. എന്താ വെച്ചാൽ അദ്ദേഹം കുറേ പേരിന് ട്രോളുള്ള കാരണം സംസാരിക്കുന്ന ഓരോ വാക്കുകളും കറക്റ്റായിട്ടുള്ള രീതിയിലേ സംസാരിക്കുള്ളൂ. അതൊരു ഗുഡ്നെസ്സാണ്. കാരണം വേറെ മറ്റുള്ളവർ സംസാരിക്കുന്ന പോലെ, വേറെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് സംസാരിക്കുന്ന പോലെ സംസാരിച്ച് കഴിഞ്ഞാൽ അർജുനെ ട്രോളാൻ കുറേ പേര് ഉണ്ട്. അപ്പോൾ അത്രയും ആ ഒരു സംസാരത്തിൽ കുറച്ച് സ്ലോ ആയിട്ട് ഒന്ന് ആലോചിച്ചിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും സംസാരിക്കുള്ളൂ. പക്ഷെ അവരുടെ മാരേജിൻ്റെയും അപർണൻ്റെ ഡാൻസൊക്കെ വളരെ ഭംഗിയായിരുന്നു. കോസ്റ്റ്യൂം ചെയ്തതും, കോസ്റ്റ്യൂംസ് സാറ പറഞ്ഞൊരു ടീംസ് അങ്ങനെയാണ് ഞാൻ കേട്ടതതിൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതുപോലെ അവൻ്റെ ആ ഒരു സംസാരവും ആ ഒരു ഇൻ്റർവ്യൂവിൽ എന്താ പറയുക, ഒരു കല്യാണം കഴിഞ്ഞ ഒരു രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുന്ന ആ ഒരു അത് നമുക്കവിടെ ഫീൽ ചെയ്യുന്നില്ല. എന്താ വെച്ചാൽ അവർ ആ ഒരു നമുക്ക് എപ്പോഴും സോഷ്യൽ മീഡിയ കാണുന്ന പോലെ രണ്ടുപേര് സംസാരിക്കണ ആ ഒരു ശരിക്കും അങ്ങനെ വേണ്ടത്. പിന്നെ അവൻ്റെ കല്യാണത്തിൻ്റെ കുറച്ച് സിമ്പിളായിട്ടുള്ള ആണ് ചെയ്തതെന്നാണ് തോന്നുന്നത്. കാരണം കൂടുതൽ ഗ്രാൻഡ് ആക്കിയിട്ടില്ല. ഗ്രാൻഡ് മീൻസ് നോർമലി, പക്ഷെ അവൻ്റെ ഒരു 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 ഇതനുസരിച്ചിട്ട് എന്താ പറയുക, അതിൻ്റെ ഒരു സ്റ്റേജ് അനുസരിച്ച് കുറച്ചും കൂടെ ഒന്ന് ഇതാക്കാമായിരുന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നത്. പക്ഷേ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ അവർക്ക് എൻഗേജ്മെൻ്റ് ഇല്ല, ഡയറക്റ്റ് കല്യാണമാണ്. ഉറപ്പിച്ച് കഴിഞ്ഞു ഡയറക്റ്റ് കല്യാണം. പ്രേമിക്കുന്നവർ എൻഗേജ്മെൻറ്റ് ചെയ്യേണ്ട, ചിലർ ചെയ്യും. എന്താ വെച്ചാൽ ഒരു ചടങ്ങിൻ്റെ ഭാഗത്തിൽ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല. പിന്നെ വന്നിട്ട് അർജുണിന് സിനിമയിൽ ഇപ്പോൾ ഏതൊരു അഭിനയിക്കാനോ സംതിങ് അങ്ങനെ എന്തോ കിട്ടിയിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര സിനിമ ഉള്ള ഒരു ഇഷ്ടം ആണെന്നൊക്കെയാണ് ആ ഇൻ്റർവ്യൂവിലേക്ക് മനസ്സിലായത്. ഏതോ ഒരു അർജുൻ പഠിച്ച മീഡിയ ടെക്നോളജി അങ്ങനെ സംതിങ് എന്തോ ഒരു കോഴ്സാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ അപർണേൻ്റെ അമ്മേൻ്റെ അടുത്ത് സംതിങ് പറഞ്ഞിട്ടുണ്ട്, ഇവന് ഭയങ്കര ഒരു സിനിമ പറയാതെ തന്നെ ആ സിനിമ കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഒരു അപർണേൻ്റെ അഭിപ്രായം സിനിമ പറയുന്നത് അർജുൻ ഇപ്പോൾ ഒരു ഫ്ലോപ്പ് ആവുന്ന സിനിമ പോലും അതിരുന്ന് കാണാം. കാരണം പറഞ്ഞാൽ ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ആൾ, ഒരു സിനിമ ഡയറക്ടർ ആവാൻ താല്പര്യമുള്ള ആൾ എങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് ഫ്ലോപ്പ് ആവുന്ന സിനിമ അത് എന്തുകൊണ്ട് ഫ്ലോപ്പായി നമ്മൾ ഫുള്ളായി കാണാം. എന്നിട്ട് എന്തുകൊണ്ട് ഫ്ലോപ്പായി എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മളൊരു ഡയറക്ടർ ആകുമ്പോൾ ഒരു ഫ്ലോപ്പ് ഇല്ലാതെ ചെയ്യാനേ പറ്റുള്ളൂ. ആദ്യം നെഗറ്റീവ് പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് പോസിറ്റീവ് ആക്കാൻ പറ്റുള്ളൂ. ആദ്യം പോസിറ്റീവ് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് ഏത് സൈഡിൽ നിന്ന് വരുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഒരു നല്ല ഐഡിയ ആണത്.
അത് ആ ഇൻ്റർവ്യൂവിൽ കണ്ടാണ്. അവർ രണ്ടുപേരും തമ്മിലുള്ള കോംബോവും അതെല്ലാം വളരെ നൈസായിട്ടുണ്ട്. ഒരു പുതിയൊരു കല്യാണം കഴിഞ്ഞാൽ ഇതൊരു ഫീൽ ചെയ്യില്ല. അവർ ടോക്കാണെങ്കിലും ഇപ്പോൾ ഹണിമൂൺ വേണ്ട, അത് നമുക്ക് പിന്നെ കുറച്ച് ഇതായിട്ട് ആ ഒരു പറയുന്നൊരു വിധവും അത് ചിലർ പറയും ഇപ്പം തന്നെ വേണം, അത് കഴിഞ്ഞിട്ട് വേണം, എല്ലാം കണ്ട എല്ലാവരും താമസത്തിൽ അവർ ഭയങ്കര നമ്മൾ കുറേ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. അവർ ചെയ്യുന്ന കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം. അർജുൻ്റെ ടോക്ക് ചിലപ്പോൾ വീട്ടിലൊക്കെ ഭയങ്കര ഇതായിരിക്കും, പക്ഷേ മീഡിയൻ്റെ ഫ്രണ്ടിൽ എന്താണോ പറയേണ്ടത് മാത്രമേ പറയാറുള്ളൂ. എന്താ വെച്ചാൽ ഈ പൃഥ്വിരാജിനെ പോലെ നമുക്ക് പറയുന്ന കാര്യത്തിൽ ഭയങ്കര വ്യക്തതയായിട്ടേ പറയുള്ളൂ, എല്ലാം ഇങ്ങനെ പിടിച്ച് ട്രോളുമല്ലോ. അതുകൊണ്ടാണ് എന്തൊക്കെയാണ് എനിക്കതിൽ കണ്ടപ്പോൾ ഫീൽ ചെയ്ത കാര്യങ്ങൾ. Okay, bye.